You please take your seat. Please take your seat. Let him speak.
Speaker, sir.
You please take your seat. Let him speak. You please take your seat.
Speaker, sir. Speaker, sir, there has been a tragedy in Wayanad. I am absolutely amazed that they are not allowing us to give a statement on this.
You please take your seat. Please take your seat. Let him speak.
Speaker, sir.
You please take your seat. Let him speak. You please take your seat.
Speaker, sir.
Hello guys, it's me Danny. Okay, ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ പാർലമെൻറ്റിലെ നമ്മുടെ രാഹുൽ ഗാന്ധി വയനാടിനെ കുറിച്ച് സംസാരിക്കാൻ എണീച്ചപ്പോഴത്തേക്ക് നമ്മുടെ സംഘിക്കുട്ടന്മാർ എൻ്റെ പൊന്നോ ബഹളവോടെ ബഹളം, ബഹളത്തോടെ ബഹളം, എൻ്റെ പൊന്നോ. അപ്പോൾ ഞാൻ ആലോചിച്ച ഒരു വ്യക്തിയുണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ തൃശ്ശൂരുകാരൻ. എൻ്റെ പൊന്നളിയ, ഇയാളൊക്കെ എന്തിനാണോ ജയിപ്പിച്ച് വിട്ടതെന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിച്ച് നോക്കുന്നത്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചാണ് അയാളൊന്ന് ജയിക്കണേ എന്നുള്ളത്. ഇപ്പം പാർട്ടിയുടെ വോട്ട് കൊണ്ടല്ല അദ്ദേഹം ജയിച്ചത്, മനുഷ്യത്വം, പിന്നെ ജനങ്ങൾ എന്താ പറയണ്ട, അതുപോലെ അത്ര 10-40,000 ഭൂരിപക്ഷത്തോടാണ് അദ്ദേഹം ജയിച്ചത്. ഇപ്പം ആലോചിക്കുന്നു വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ഇടാൻ നോക്കുക. ഇതുവരെ എനിക്ക് തോന്നുന്നു സാധാരണ എല്ലാ കാര്യത്തിനും ചാടിപ്പോകുന്ന അദ്ദേഹം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലുമായിട്ട് പുള്ളി കണ്ടില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടെ വന്നു, എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോയിട്ടുമുണ്ട്. ഇതിന് മുമ്പേ എല്ലാവരും ഈ മീഡിയക്കാരൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു എന്തുവാ സ്റ്റേറ്റ് കേന്ദ്രത്തിലോട്ട് ഇത് കൊടുക്കട്ടെ, അപ്പോൾ തീരുമാനിക്കാം, അങ്ങനെയാണ് മറ്റേതാണ് മാളയാണെന്നൊക്കെ ഉള്ള ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അണ്ണൻ്റെ. അപ്പോൾ മെയിനായിട്ട് ഞാൻ അതിനകത്തെ കമൻസുകൾ മൊത്തം ഇതായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു സിറ്റുവേഷൻ ഇല്ല, അത് ഇന്നിച്ച് പറയാൻ നോക്കുമ്പോൾ പട്ടി വില പോലും അവരുള്ളവർ കൊടുത്തില്ല. എങ്ങനെ അവരുടെ ഇപ്പം നമ്മളൊക്കെ എന്താ പറയണ്ടേ, സൗത്ത് ഇന്ത്യൻസ് അല്ലേ, നോർത്ത് ഇന്ത്യൻസിൽ തന്നെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്. അവന്മാരെ ആ ഒരു ചിന്താഗതി തന്നെ നമ്മുടെ ഇവിടെയും കാണിക്കുന്നതെന്ന് മനസ്സിലാവാൻ പറ്റും. ഇവന്മാരെ ഞാനൊരു കാര്യം പറയാം, ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം ഈ ഒരു സംസാരം സംസാരിക്കുന്ന ചിലർ അൻസപ്പടിച്ചിട്ട് പോകാം. പക്ഷേ ഞാൻ പറയേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള അതിനൊന്നും അടുപ്പിക്കരുത് നമ്മുടെ ഇതിലാണ്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷവും എന്താ പറയണ്ടേ, ബിഗ് സീറോ ആവും. ഈ ഒന്നെന്നുള്ളത് സീറോ ആവും, ആ 100% ഉറപ്പാണ്. കാരണം ഇങ്ങനെ പോയാലാ നമ്മുടെ നാട് വേറെ രീതിയിലാക്കി മാറ്റും ഇവന്മാർ. അതങ്ങനാണ് ഇവരുടെ രീതി എന്താണെന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. പശുവിനെ തിന്നരുത്, എന്തുവാ ബീഫ്, അങ്ങനെയുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിക്കണം. ഏറ്റവും കൂടുതൽ കയറ്റി വിടുന്ന സ്ഥലം എവിടെതാ? നിങ്ങളതിനൊന്ന് ചിന്തിച്ചു നോക്കി. ഏറ്റവും കൂടുതൽ കയറ്റി വിടുന്നത് ആരാണ്? നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ്. ഇതൊന്നും കുഴപ്പമില്ല. എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവരുടേതായിട്ടുള്ള രീതികൾ അതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കി മുന്നിട്ട് നിൽക്കാൻ നോക്കുക.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല കാര്യങ്ങളൊക്കെ. എനിക്കത് മനസ്സിലായിട്ടുണ്ട് പല കാര്യത്തിലാണെങ്കിൽ പോലും. ഇന്നലത്തെ തന്നെ കണ്ടില്ലേ, അടുപ്പിക്കത്തില്ല അവന്മാർ, അടുപ്പിക്കത്തില്ല. അവർക്ക് എവിടെ ഒന്നും പറ്റിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് വയനാട് രാഹുൽ ഗാന്ധിയുടെ എന്ന് പറയുമ്പോൾ അവന്മാർ പട്ടി വില കൊടുക്കത്തുമില്ല. അതങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കുറിച്ചാണ്. ഇദ്ദേഹമൊക്കെ എന്തിനാണോ പടച്ച് അവിടെ പോയിരിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം. തന്തയ്ക്ക് വിളിക്കേണ്ടവർക്കൊക്കെ നല്ലപോലെ വിളിക്കാം, അതൊന്നും ഒരു വിഷയമായിട്ടുള്ള കാര്യമേ അല്ല. ഓക്കെ ഗൈസ്, വീഡിയോ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all. Okay, bye.